ഇന്ന് ഞായറാഴ്ചയായിട്ട് എല്ലാവർക്കും അവധി ദിവസമല്ലേ, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ അല്ലേ. അപ്പം നല്ലൊരു അടിപൊളി പൊരിച്ച കോഴി ബിരിയാണിയുടെ റെസിപ്പി കണ്ടാലോ. പപ്പടവും അച്ചാറും കച്ചമ്പറും ഒക്കെ കൂട്ടിയിട്ടേ ആ ഇറച്ചിയിൽ നിന്നൊരു കഷ്ണം കൂടി ഇട്ട് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് പൊരിച്ച കോഴിയുടെ ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 1.5 കിലോ മീറ്റാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് ചെറുനാരങ്ങ നീര്, ഇതെല്ലാം കൂടി ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി പുരട്ടി കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ യുറാനസിൻ്റെ കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഒരു കോമ്പറ്റീഷന് എനിക്ക് അവർ യുറാനസിൻ്റെ ഒരു മൊമെൻറ്റോയും ഒരു പാക്കറ്റ് അരിപ്പൊടിയൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ യുറാനസ് കോക്കനട്ട് ഓയിലിന് ഒരുപാട് ഒരുപാട് സന്തോഷവും സ്നേഹം അറിയിക്കുന്നു. അപ്പോൾ അതേ യുറാനസിൻ്റെ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ നേരത്തെ പുരട്ടി വെച്ച ചിക്കൻ ഞാൻ പുരട്ടിയിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. അത് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് അത്യാവശ്യം ഒന്ന് ഒരുപാട് അങ്ങോട്ട് മൊരിഞ്ഞും കരിഞ്ഞൊന്നും പോരുത്. ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ വശത്തും നന്നായിട്ട് കളറ് മാറി വരുമ്പോഴത്തേക്കും ദേ കണ്ടല്ല, നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാവേ. ബാക്കിയുള്ള ചിക്കനും നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതിൻ്റെ ചോറ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. പിന്നെ കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് സവാള ഒരു ഏകദേശം ഒരു 5 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. അത് നമുക്ക് അതിൽ നിന്ന് പകുതി സവാള നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ കാഷ്യൂ നട്ട്സും കിസ്മിസും കൂടി ഫ്രൈ ചെയ്ത് കോരി മാറ്റാവേ. ഇനി അതേ പാനിലേക്ക് തന്നെ അതേ നെയ്യിലേക്ക് തന്നെ നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, ബേ ലീഫ്. ഇനി ഞാനിവിടെ 1 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അരി ഒന്ന് കുതിർത്തിട്ട് കഴുകി വാരി ഊറ്റിയെടുത്തത് നമുക്ക് നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു 2 നാഴി അരിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതിന് ഞാനിവിടെ ഏത് കപ്പിലാണോ നമ്മൾ വെള്ളം അളന്നത് അതിൽ നിന്ന് ഇപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ചില അരിക്കൊക്കെ നമുക്ക് 1.5 ഗ്ലാസ് വെള്ളം മതിയാവും, ചിലതിന് 2 ഗ്ലാസ് വേണ്ടി വരും കേട്ടോ. ഇനി ഇതിലേക്ക് ചെറുനാരങ്ങാ നീരും ഉപ്പും ഒരു 2-3 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇനി നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണയുണ്ടല്ലോ, അതിൽ നിന്ന് ബാക്കി വന്ന എണ്ണ ഒരു ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 10-12 പച്ചമുളക്, ഒരു 2 കുടം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി ചതച്ചാണ് കേട്ടോ അത് ചേർത്ത് കൊടുക്കാം. ഒരു 2 തക്കാളി ചെറുതായി കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചതും 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും 1/2 കപ്പ് തൈര് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ച സവാളയിൽ നിന്ന് മുക്കാൽ പാകത്തോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലയാണ് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ചോറ് ഇവിടെ പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ചോറിൻ്റെ വിസിൽ ഞാൻ ഒരൊറ്റ വിസിലടുപ്പിച്ചാണ് എടുക്കണത് കേട്ടോ. നെയ്ച്ചോറ് ചെയ്യുമ്പോഴത്തേക്കും ഒറ്റ വിസിലടുപ്പിച്ച് ഓഫ് ചെയ്തിടും. ദേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചോറാണ് കേട്ടോ. നമ്മൾ കുക്കറിൽ ചെയ്യുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ചോറായിട്ട് കിട്ടും. ഇനിയിപ്പം പേടിയുള്ളവർക്ക് ഒരു വിസിലടിക്കുന്നതിന് മുമ്പ് ഒന്ന് ഓഫ് ചെയ്തിട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് ചോറൊന്ന് ദം ചെയ്താലോ. നമ്മൾ റെഡി ആയിട്ടുള്ള മസാലയുടെ മുകളിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ചോറിട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മേളിലായിട്ട് വറുത്ത് വെച്ച സവാളയും കാഷ്യൂ നട്ട്സും കിസ്മിസും പിന്നെ കുറച്ച് നെയ്യ് നമുക്കൊന്ന് തൂക്കി കൊടുക്കാം. അതുപോലെ മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരല്പം ഗരം മസാലപ്പൊടിയും കൂടി ചേർക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ബാക്കിയുള്ള ചോറ് കൂടി ഇതിൻ്റെ മേളിലേക്ക് വീണ്ടും നമുക്കത് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കാം. ചോറിട്ട് കൊടുക്കാം. പിന്നെ മല്ലിയില പുതിനയില ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച സവാള, കാഷ്യൂ നട്ട്സ്, കിസ്മിസ് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. മുകളിൽ കുറച്ച് പിന്നെ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കിത് വീണ്ടും വളരെ കുറഞ്ഞ തീയിൽ ഒരു 10 മിനിറ്റ് കേട്ടോ, വളരെ കുറഞ്ഞ അടിയിലൊരു ഇരുമ്പ് ചട്ടിയോ പഴയ ഫ്രൈ പാനോ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് വേണം നമുക്കത് വെക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് ദം ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. ദം ചെയ്യുമ്പോൾ ഞാൻ ഇതുപോലെ ഒരു പാത്രം ഇങ്ങനെ വെച്ച് മൂടിയിട്ട് നമ്മുടെ ഇടികല്ലുണ്ടല്ലോ, നല്ല വെയിറ്റുള്ള ഇടികല്ല്, അതുകൂടി വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ദം ചെയ്തെടുത്തത്. ഇത് ഇപ്പോൾ ഏകദേശം 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബിരിയാണിയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതേ നമുക്ക് ദം പൊട്ടിച്ച് ഞാൻ അതിൻ്റെ മസാലയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒരുപാട് കുഴഞ്ഞ് ഇങ്ങനെ കുറേ മസാലയായിട്ടുള്ള ബിരിയാണിയല്ല ഇത്. ഞാൻ തലശ്ശേരി സ്റ്റൈലിൽ തന്നെ ഉണ്ടാക്കിയ ബിരിയാണിയാണ് കേട്ടോ. ഞാൻ ഈ കാറ്ററിംഗ് ഒക്കെ സൗദിയിൽ ചെയ്തിട്ടുണ്ടിരുന്നപ്പോൾ എനിക്ക് ഒരുപാട് ഓർഡറൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു ബിരിയാണി കൂടിയാണിത്. ഏറ്റവും കൂടുതൽ എനിക്ക് ഓർഡർ കിട്ടിയിരുന്നത് ചിക്കൻ ബിരിയാണിക്കും മട്ടൻ ബിരിയാണിക്കുമാണ് കേട്ടോ. ഞാൻ ഈ രീതിയിൽ തന്നെയാണ് കാറ്ററിംഗ് ചെയ്തിട്ടുണ്ടിരുന്ന സമയത്തും ചെയ്യണം. 120 പേർക്ക് വരെ ഞാൻ ബിരിയാണി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചോറ് നോക്കിക്കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഒന്നോടൊന്ന് വെട്ട ചോറാണ് കേട്ടോ. അപ്പോൾ ദേ നോക്കിക്കേ, നമുക്കിതൊന്ന് വിളമ്പിയാലോ. വിളമ്പിട്ടതേ ഒരു കോഴിമുട്ട കൂടി വെച്ച് കൊടുക്കാം. പിന്നെ അച്ചാറും കച്ചമ്പർ, ചില സ്ഥലങ്ങളിൽ സലാസ് എന്നൊക്കെ പറയും, പിന്നെ പപ്പടമൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം Fousi's dreams kitchen ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും ഒന്ന് ഞായറാഴ്ചയായിട്ട് നല്ല അടിപൊളി ബിരിയാണി കഴിച്ചോളൂ. അപ്പോൾ വീണ്ടും കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബായ്. അസ്സലാമു അലൈക്കും.